ഹായ് മച്ചാമാരെ, വി സിനിമയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ട പടമാണ് മമ്മൂട്ടിയുടെ turbo. Turbo നമ്മുടെ വൈശാഖും മമ്മൂക്കയും മിഥുൻ മാനുവൽ കൂട്ടുകെട്ടിൽ മമ്മൂട്ടി കമ്പനി നിർമ്മിച്ചു വന്ന turbo. എൻ്റെ മക്കളെ ഒന്നും പറയണ്ട, കിടിലം കിടിലം പടം. അടിയോടടി എന്ന് പറഞ്ഞാൽ അടിയോടടി. ഫസ്റ്റ് ഹാഫ് ഒരു ഓക്കേഷ് ഫസ്റ്റ് ഹാഫ്, നോർമൽ നാട്ടുമ്പുറത്തിൽ പള്ളി പെരുന്നാൾ അടിയും കാര്യങ്ങളും, പിന്നെ നടക്കുന്ന കഥകൾ ചെന്നൈയിലാണ്. ആ ചെന്നൈയായിട്ട് കണക്ട് ചെയ്യുന്ന സംഭവങ്ങളും കാര്യങ്ങളെല്ലാം, ആ കഥ സ്റ്റോറി അങ്ങോട്ട് വന്നതെല്ലാം ഒരു നല്ല നൈസായിട്ട് അങ്ങ് കണക്ട് ചെയ്ത് ഒരു ഓക്കേഷ് ഫസ്റ്റ് ഹാഫ്. താ ചെന്നൈയിലെ കുറച്ച് കാര്യങ്ങളും ഡാർക്ക് ചില കോമഡികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ കോമഡികളൊക്കെ വർക്കൗട്ട് ആവുകയും ചെയ്തു. നല്ല പക്കയായിട്ട് പോണ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, ഓക്കേഷ് എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ മോശമാക്കിയിട്ടില്ല, ബോറടിച്ചിട്ടില്ല, ശകലം പോലും ബോറടിച്ചിട്ടില്ല. സെക്കൻഡ് ഹാഫിലേക്ക് അങ്ങ് വന്നു കഴിയുമ്പോൾ എൻ്റെ മോനെ ഷെഡി ഒന്നും പറയണ്ട. ആ കർണാടകയിൽ നിന്ന് അയാളെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാലത്ത് കിടിലൻ നായകനൊത്ത വില്ലൻ, അല്ലെങ്കിൽ നായകനെ മുകളിൽ വെക്കണം വില്ലനായിട്ട് തന്നെ പൊളിച്ച് ചെയ്തേക്കുവാണ്. അവിടെ നിന്ന് അങ്ങ് തുടങ്ങുവാണ് കഥ. കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സ്റ്റോറി ലൈൻ അങ്ങ് കഥയിലേക്ക് വന്നു. സെക്കൻഡ് ഹാഫ് തൊട്ട് അങ്ങ് അടിക്കഥ. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഞെരുപ്പ് സംഭവം. സെക്കൻഡ് ഹാഫ് അങ്ങ് പൊളിച്ചില്ലായിരുന്നെങ്കിലുണ്ടോ ഈ പടം ഒരു ഓക്കേഷ് ഒരു ആവറേജ് മൂവിയായിട്ട് മാറിയാണ്. ഇതങ്ങ് ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബ്ലോക്ക് ബസ്റ്റർ അടി. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ ഒരു കാർ ചേസിങ് ഒക്കെ ഉണ്ട്. എൻ്റെ മോനെ പറയണ്ട, മലയാളം പടത്തിൽ ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ള, തമിഴ് പടത്തിലും അല്ലെങ്കിൽ തെലുങ്ക് പടത്തിലും അല്ലെങ്കിൽ അങ്ങനെ അങ്ങനത്തെ ബോളിവുഡ് സിനിമയിലൊക്കെ വന്നേക്കണ ലെവലിലെ ഐറ്റം സാധനം ഓർമ്മ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റം. പിന്നെ അങ്ങ് നിൽക്കുവാണ്. നിൽക്കുന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുമ്മാ നിന്ന് നിന്നങ്ങ് അഴിഞ്ഞാടാണ് മമ്മൂട്ടി turbo ജോസട്ടായി. ഇന്ദുവൊക്കെ ആയിട്ട് അവള് അഞ്ജനൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല പക്ക ബോറിലാണ് എല്ലാം ചെയ്തിട്ടുണ്ട്. നായികാപാത്രങ്ങളും മറ്റേ ഇതൊക്കെ വില്ലൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ കിടലായിരിക്കും. പുള്ളി ക്ലൈമാക്സ് ഫൈറ്റൊക്കെ ചുമ്മാ ഞെരുപ്പെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. രക്ഷയില്ലെന്ന് പറഞ്ഞാൽ പൊളിച്ചടുക്കി കളഞ്ഞു. ഒന്നൊന്നര പടം. ഒന്നൊന്നര പടം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ഭീഷ്മ എന്നും ഇതിന്റെ കാൽ പോലെ. ഭീഷ്മയെ കണ്ടിട്ട് ചുമ്മാ ഒരു ആവറേജ് തോന്നി, ഇത് അങ്ങനെയല്ല. എല്ലാവരും പല മിക്സഡ് അഭിപ്രായമായിരുന്നു. ഇത് ചുമ്മാ കിടിലൻ അഭിപ്രായമായിരിക്കും. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഹെവി പോസിറ്റീവ്. പിന്നെ ബി ജി എം കാര്യങ്ങൾ, വൈശാഖിൻ്റെ ഒരു വമ്പൻ തിരിച്ചുവരവ് തന്നെയാണ് turbo. മമ്മൂക്ക പറയണ്ട, മമ്മൂട്ട മമ്മൂക്ക മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച പടങ്ങൾ ഒട്ടും മോശമായിട്ടുള്ള ഇത് ഏറ്റവും ഹെവി സെറ്റപ്പ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് turbo Jose. ഒന്നൊന്നര അടിപ്പടം. അടിപ്പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പക്ക എന്റർടൈൻ എന്റർടൈൻമെന്റ് അടിപ്പടം. തൂത്തെടുത്തു കളയണ്ട, ഒന്നും പറയില്ല. ക്ലൈമാക്സ് ട്വിസ്റ്റ് രക്ഷയില്ല, കിടിലോ കിടിലോ സാധനം. മക്കളെ തിയേറ്ററിലേക്ക് വിട്ടോ, ഒരു രക്ഷയുണ്ടാവില്ല. നൂറ്റമ്പതല്ല മുന്നൂറ് മുടക്കിയാൽ പോലും അഞ്ചെണ്ണം കണ്ടാൽ പോലും വസൂലോ വസൂലാണ് പടം.